Hello friends, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രുചികരമായ സ്വീറ്റാണ്. ഇതിന് വേണ്ട അത്യാവശ്യ ഇൻഗ്രീഡിയൻസ് റാഗി സേമിയ, പാല്, പഞ്ചസാര, നെയ്യ്. പാൽ പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ആയാലും മതി. അതുപോലെ തേങ്ങാപ്പീര ഓപ്ഷണലാണ്. ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് പറയാം. നെയ്യിൽ റവ വറക്കുമ്പോൾ ഒത്തിരി മൂത്ത് പോകരുത്. പാലൊഴിച്ച് വേവിച്ച് കുഴഞ്ഞു പോകരുത്. വെന്തതിന് ശേഷം പഞ്ചസാര ഇടുക. പഞ്ചസാര ഇടുമ്പോൾ ആദ്യം ലൂസാകും, പിന്നീട് നല്ല പരുവത്തിൽ വരും. മധുരകരമായ റാഗി സേമിയ തയ്യാറാക്കാൻ പാൻ ചൂടാക്കി രണ്ട് സ്പൂൺ നെയ്യൊഴിക്കുക. രണ്ട് കപ്പ് സേമിയ ഇട്ട് വറക്കുക. ഒരു ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ഇടുക. അതുപോലെ തന്നെ എന്നിട്ട് നല്ലതായിട്ട് ഇളക്കുക. അര ഗ്ലാസ് പാലൊഴിക്കുക. പാലൊഴിച്ച് ഒരു മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഒരു അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. പഞ്ചസാര ഒട്ടുന്നതാണ് പരുവം. ഈ പരുവത്തിൽ വേണമെങ്കിൽ ഒരു സ്പൂൺ ബദാം പൗഡറോ എള്ളോ ഒക്കെ ചേർക്കാം. ഇവിടെ ഞാൻ ഒരു സ്പൂൺ ബദാം പൗഡറാണ് ചേർത്തിരിക്കുന്നത്. ഈ കൂട്ട് നന്നായി തണുത്തതിന് ശേഷം ബോൾ ഷേപ്പിലോ മറ്റു ഷേപ്പുകളിലോ ഉണ്ടാക്കാം. ഇതേ രീതിയിൽ സാധാരണ സേമിയ വെച്ചും നമുക്ക് ഈ സ്വീറ്റ് തയ്യാറാക്കാവുന്നതാണ്. എളുപ്പത്തിലും രുചികരവുമായി ഉണ്ടാക്കാവുന്ന ഈ സ്വീറ്റ് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലാകട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.